ഇത് നമുക്കൊരു തിരുവനന്തപുരം സ്റ്റൈൽ മീൻകറി വയ്ക്കാം. ഈ മീനിൻ്റെ പേര് ചൂര എന്നാണ്. ഇവിടെ ചൂര എന്നാണ് പറയുന്നത്. തലയുള്ളൊരു പീസാണ് എനിക്കിന്ന് കിട്ടിയത്. ഇത് നമുക്ക് തിരുവനന്തപുരം സ്റ്റൈലിൽ വെക്കാം. തിരുവനന്തപുരം സ്റ്റൈലെന്ന് പറയുമ്പോഴത്തേക്ക് ഈ മീനിൻ്റെ കൂടെ തേങ്ങ അരച്ചാണ് വെക്കുന്നത്. ഇവിടെ ഒന്നുകിൽ തേങ്ങ പച്ചക്കരച്ച് വെക്കും, അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് വറുത്തരച്ച് വെക്കും. ഞാൻ അങ്ങനെയല്ല വെക്കുന്നത്. പച്ചയ്ക്കും അരച്ച് വെക്കുന്നില്ല, നന്നായിട്ട് വറുത്തരച്ചും വെക്കുന്നില്ല. പകരം തേങ്ങ ഒന്ന് ചൂടാക്കിയാണ് ഞാൻ മീൻകറി വെക്കുന്നത്. മീൻകറി വെക്കുമ്പം അതിനകത്തിടാൻ നമുക്ക് കൃത്യമായിട്ടും മുരിങ്ങയ്ക്കയും തക്കാളിയും പച്ചമുളകും വേണം. ദാ ഇതുപോലൊരു മുരിങ്ങയ്ക്ക, 3 തക്കാളി, പച്ചമുളക്. ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണേ. വെളിച്ചെണ്ണ ഒഴിച്ച് 5-6 ചെറിയ ഉള്ളി രണ്ടായിട്ട് കട്ട് ചെയ്ത് അതിലോട്ടിടണം. പിന്നെ ദേ ഈ വിധം ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയും വേണം. ഇത് വാളം പുളിയല്ല, നമ്മളിവിടുത്തെ പുളിയാണ്. എണ്ണയിലോട്ട് ചെറിയ ഉള്ളി ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരണം, ഒരുപാടൊന്നും വേണ്ട. ചെറുതായിട്ടാവുമ്പോൾ അതിലോട്ട് കരിയേപ്പില ഇടാം. കരിയേപ്പില അല്പം വാടിപ്പോയി. എൻ്റെ വീട്ടിലെ കരിയേപ്പിലയാണ്, ഞാൻ രാവിലെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ചൂടനുസരിച്ച് അതങ്ങ് വാടിപ്പോയി. എന്നാലും ചീത്തയായിട്ടൊന്നുമില്ല, നല്ല കരിയേപ്പിലയാണ്. ഈ കരിയേപ്പിലയും ചെറിയ ഉള്ളിയും കൂടെ നമുക്കൊന്ന് ചെറുതായിട്ട് മൂപ്പിക്കാം. കരിയേപ്പില നമുക്ക് നല്ല അളവിലിട്ട് കൊടുക്കാം. അത് എണ്ണയിൽ കിടന്ന് മൂക്കണത് കൊണ്ട് നല്ല മണത്തിലായിരിക്കും, കറിയിൽ നല്ല മണം തരും. ഒരു മുറി തേങ്ങ, നല്ല വലിപ്പമുള്ള ഒരു മുറി തേങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ തേങ്ങ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയാൽ മതി. നന്നായിട്ട് വറുത്തൊന്നും എടുക്കണ്ട. ഇതിൻ്റെ ഒരു പച്ചച്ചുവ മാറണം, വെള്ള കളർ മാറിയിട്ടൊരു ചെറിയ മഞ്ഞ നിറം ആകുന്നത് വരെ, അതായത് ഒരു 3 മിനിറ്റോളം നമുക്കിതിനിട്ട് വറുത്ത് കൊടുക്കാം. ചെറുതീയിലിട്ട് വറുത്ത് കൊടുക്കാം, തീ കൂട്ടി വെക്കരുത്. തേങ്ങയിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ പുളിയും ഇടാം. പുളിയും കൂടെ ഈ തേങ്ങയുടെ കൂടെ കിടന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നല്ല മണമായിരിക്കും. അപ്പോൾ തേങ്ങയും പുളിയും ഉള്ളിയും കരിവേപ്പിലയൊക്കെ കൂടെ ഇട്ട് ഒന്ന് ചെറുതായിട്ടൊരു കളർ ചേഞ്ച് ആവുന്നത് വരെ നമുക്കിതിനെ വറുത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളിട്ട് കൊടുക്കാം. പൊടി മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഇത് ഐസ്ക്രീമിൻ്റെ സ്പൂണാണ്, അതിനൊരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി. മുളക് പൊടി ഓരോരുത്തരുടെ എരി അനുസരിച്ച് ഇട്ട് കൊടുക്കണം. ഇവിടെ ഞാനൊരു 2.5 സ്പൂൺ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. നോക്കുമ്പോഴത്തേക്ക് എല്ലായിടത്തും എത്തുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല എരിയുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാൻ പിന്നെ നല്ല ഒരു സ്പൂണും കൂടെ, നല്ല അളവിൽ ഒരു സ്പൂൺ മുളക് പൊടി കൂടെ ഇട്ട് കൊടുത്തു. അങ്ങനെ മൊത്തം 3.5 സ്പൂൺ മുളക് പൊടി നമ്മളിതിലോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിനെ തീ ഓഫാക്കി വെക്കാം. അപ്പോൾ തീ ഓഫാക്കി കുറച്ച് നേരം കഴിയുമ്പോൾ അത് അതിൽ ചട്ടിയിലിരുന്നതിന് ഒന്നുകൂടെ മൂക്കും. എന്നിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് മാറ്റി ആവശ്യത്തിന് വെള്ളമൊഴിച്ച്, ഇതിന് നല്ല അളവിൽ വെള്ളം ആവശ്യം വരും, വെള്ളമൊഴിച്ച് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല മഷി പോലെ അരച്ചെടുക്കൽ, ഒരു ചെറിയ തരിതരിപ്പോടെ നമുക്കിങ്ങനെ കൈകൊണ്ട് തൊടുമ്പോഴത്തേക്ക് വിരലിൽ ആ തേങ്ങ തട്ടണം. ആ വിധത്തിൽ വേണം നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഒരു ചെറിയ തരിതരിപ്പുണ്ടായിരിക്കണം. ആ വിധത്തിൽ നമുക്ക് അരച്ചെടുത്തതിന് ശേഷം ഇതിനെ മീനിലോട്ടൊഴിക്കാം.
നമുക്ക് ആവശ്യത്തിന് കറി വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിക്കണം. മുരിങ്ങയ്ക്കയൊക്കെ ഇടുന്നത് കൊണ്ട് ഈ മുരിങ്ങയ്ക്കയൊക്കെ വെന്ത് വരുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് കുറേ വെള്ളവും കൂടെ ഊറി വരും. അപ്പോൾ അതുകൊണ്ട് വെള്ളം നോക്കി വേണം ഇടാൻ. ഇനി ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, പച്ചമുളക്, മുരിങ്ങയ്ക്ക നല്ലൊരു മുരിങ്ങയ്ക്ക ഇട്ടാൽ നല്ല രുചിയായിരിക്കും. ഇത് മൂന്നും കൂടെ ഇട്ടാലേ ശരിക്കും ആ മീനിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പെന്ന് പറയുന്നത് ഇതിലൊരു 2.5 സ്പൂൺ, 2.25 സ്പൂൺ ഞാൻ ഉപ്പിട്ട് കൊടുത്തു. പക്ഷേ പിന്നീട് എനിക്ക് ഉപ്പിടേണ്ടി വന്നില്ല, ഇത് കറക്റ്റ് അളവായിരുന്നു. ഇതെല്ലാം കൂടെ കലക്കി നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. മീൻ നന്നായിട്ട് തിളച്ച് മുരിങ്ങയ്ക്കയുടെ കളറൊക്കെ മാറി വരുമ്പോഴേ മീൻ വേവും. മീൻ നേരത്തെ വേവും, പക്ഷേ ഈ മുരിങ്ങയ്ക്ക വേവാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമുക്ക് ആ മുരിങ്ങയ്ക്കയുടെ കളറാണ് നോക്കേണ്ടത്. ഇതിനിടയിൽ ഞാൻ അതിൽ നിന്ന് 4-5 കഷ്ണം എടുത്ത് പൊരിക്കാനും വെച്ചു. എൻ്റെ മക്കൾക്ക് പൊരിച്ച മീനാണ് വലിയ ഇഷ്ടം കറി വെച്ച മീനിനേക്കാളും. അതുകൊണ്ട് അതിൽ നിന്നൊരു 5-6 കഷ്ണം അവർക്ക് വേണ്ടി പൊരിക്കാനും വെച്ചു. അപ്പോൾ അതവിടെ കിടക്കട്ടെ. ദാ മീൻ നന്നായിട്ട് വെന്തു, മുരിങ്ങയ്ക്കയുടെ കളറൊക്കെ മാറി വന്നു. അപ്പോൾ നമുക്ക് ഏകദേശം വാങ്ങാറാവുമ്പോഴത്തേക്ക് ഇതുപോലെ കുറച്ച് ഉലുവാപ്പൊടി കൂടി ഇട്ട് അതിനെ ഒന്ന് ചെറുതായിട്ട് കലക്കി തീ ഓഫാക്കി അതിൽ തന്നെ അടച്ചു വെക്കുമ്പം ഈ ചൂട് കൊണ്ട് അത് ഒന്നുകൂടി നന്നായിട്ട് വരും. അപ്പോൾ മാത്രമേ നല്ല രുചിയുള്ള ഒരു മീൻകറി കിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതാ നോക്കൂ, ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പം ഹായ്, അടിപൊളി മീൻകറി. എല്ലാവർക്കും ഇഷ്ടം. ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.